ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നായ്ക്കുട്ടികൾ കണ്ടോ, അപ്പോൾ അവർ രാവിലെ നമ്മളവർക്ക് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്താണ്.
നിങ്ങൾ ഇത് അത് അവിടെ വെച്ചിട്ട് പോയേക്കണത്. ഏ, ഞാൻ അവിടേക്കകത്ത് ഇലക്കകത്ത് വെച്ച് അതിനകത്ത് ചിക്കൻ മാത്രം ബാക്കി തിന്നല്ലേ?
അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അതിനകത്ത് നിന്ന് അവന്മാരുണ്ടല്ലോ ചിക്കൻ മാത്രം എടുത്തിട്ട് ചപ്പാത്തി മാത്രം അവിടെ വെച്ചിരുന്നു കേട്ടോ.
എന്നാ ചപ്പാത്തി മാത്രം വെച്ചേക്കണം.
അപ്പം ആര് ആരാന്നറിയില്ല, ഇവന്മാരുടെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് ആൾക്കാരും കൂടെ കൂടിയുണ്ട് അതിൽ.
തിന്നോ, കഴിച്ചോ. അതെന്താ ചിക്കൻ മാത്രം പറക്കി തിന്നല്ലേ നിങ്ങള്?
അപ്പോൾ ഞാൻ നോക്കുമ്പം അവിടെ ചപ്പാത്തിയും പിന്നെ കുറച്ച് ചിക്കൻ്റെ പീസൊക്കെ എടുത്തു.
എടാ കേമന്മാരെ, ആ ചപ്പാത്തിയും കൂടെ കഴിക്കടാ.
ഏതോ ഒരുത്തൻ പൂച്ചയാണോ ആരാണോ കഴിച്ചതെന്നറിയില്ല.
അവിടെ വെച്ചത് എനിക്ക് മനസ്സിലായി, ചിക്കൻ മാത്രം പറക്കി തിന്നിട്ട് അതിൻ്റെ ചപ്പാത്തി മാത്രം വെച്ചേക്കുവാന്ന്.
എന്തായാലും അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അന്നേരം ഭക്ഷണം റോഡ് സൈഡിലേക്കൊക്കെ വലിച്ചെറിയണ മോശമല്ലേ.
എല്ലാം കൂടെ തിന്നോ, ഞാൻ പോവുക. ഞാൻ രാവിലെ വന്ന് നോക്കിയായിരുന്നു നിങ്ങളെ, മഴ കാരണം കണ്ടില്ല.
അപ്പോൾ ഇവർ കഴിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ ശരിയല്ലല്ലോ, അവരെ കൊണ്ട് തീറ്റിക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കഷ്ടപ്പാടേ നമ്മളത് കൊണ്ട് കൊടുത്ത് ഇവന്മാരത് ഇച്ചിരി കഴിച്ചു.
ആഹാ, അവിടെ ഒരുത്തൻ ഇരിക്കണ്ടത് നല്ല ഒരുത്തൻ കാണാൻ നല്ല ഭംഗിയുള്ളവനല്ലേ?
ഇവന്മാരാണോ പൂച്ചയാണോന്ന് അറിയില്ല.
അമ്പടാ, ഇവനെ കൊണ്ട് ഇത് ഏതാ വീട്ടിലാണോ ഇത്?
അപ്പോൾ ഞാനെന്നതിൻ്റെ ബാക്കി ലെൻസ് എടുത്തുകൊണ്ട് വന്നിട്ട് മുഴുവൻ കഴിക്കാൻ പറഞ്ഞു.
ഏത് വീട്ടിലാണോ ഇത്? അമ്മ എന്ത് സുന്ദരൻ!
അപ്പോൾ അവന്മാരുടെ വഴിയിൽ നിന്ന് മൊത്തം കഴിച്ചു കേട്ടോ.
ഇത് ഏതവനാണത്?
എന്തായാലും അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കിടന്നുകൊണ്ട് കുരയ്ക്കണ കണ്ട്.
എന്ത് ഭംഗിയുള്ള കാളയടാ. നിന്റെ പേരെന്നാ?
ഒന്ന് നോക്കുമ്പോഴത്തേ കാടിൻ്റെ ഉള്ളിൽ ഒരുത്തനെ അങ്ങോട്ട് ഇവന്മാർ എല്ലാം കൂടെ കൂടിയിട്ട് അതിനെ ആക്രമിക്കുന്ന ലക്ഷണമായിരുന്നു തോന്നുന്നു കേട്ടോ.
ഇതാരോ കൊണ്ട് ഇട്ടേക്കണാണോ? ഇവനെ കൊണ്ടാണോ കിടന്ന് ഭയങ്കര ബഹളം വെച്ചത്?
എന്തായാലും നല്ല ഭംഗിയുള്ളൊരു പട്ടിക്കുട്ടി, ഒരു ആൺപട്ടിയാന്ന് തോന്നണേ.
ഏ
കണ്ടില്ലേ, നമ്മുടെ ഒരു മറ്റേ എന്താ എന്തിനാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ദൈവമേ, എന്ത് മിടുക്കനാന്ന് നോക്കിയോടാ കാണാൻ.
നല്ല ഭംഗി, അതിൻ്റെ മുഖം ഫേസൊക്കെ നോക്കി നല്ല ചെന്നായിക്കുട്ടീനെ പോലെ ഇരിക്കണം.
ഡേടാ,
എല്ലാം കൂടെ കൂടി കിടന്ന് ഭയങ്കരമായിട്ട് ആക്രമണം.
എടാ വഴക്കുണ്ടാക്കല്ലേ, പോ പോ പൊക്കേടാ പൊക്കേ, പോ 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 പോ, വഴക്കുണ്ടാക്കണ്ട കേട്ടോ, വഴക്കുണ്ടാക്കണ്ട വഴക്കുണ്ടാക്കണ്ട, പോ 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 പോടാ, പോയി തിന്നെ, വാ വാ പൊക്കെ, അവനവിടെ ഇരുന്നോട്ടെ.
അയ്യോ, ഞാൻ കുറേ നേരം നോക്കി, എല്ലാത്തിനോടും പോകാൻ പറഞ്ഞു. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ എന്നെ അനുസരിച്ചു, ഓരോരുത്തർ പോയി. പിന്നെ ഓരോരുത്തർമാർ അവിടെ വാലും ആട്ടിക്കൊണ്ട് സ്നേഹപ്രകടനം കൊണ്ട് ഞാൻ പറഞ്ഞ സ്നേഹപ്രകടനമൊന്നും വേണ്ട, ആ കൊച്ചിനെ നിങ്ങൾ തല്ലി കൊല്ലാതെ പോടാന്ന് പറഞ്ഞു.
ഡാ വഴക്കുണ്ട വഴക്കുണ്ടാക്കല്ലേ, അവനവിടെ ഇരുന്നിട്ട് അവൻ പൊയ്ക്കോളും.
അതിനെന്തോ ഉപദ്രവിച്ചെന്ന് തോന്നുന്നു. അതേതോ വീട്ടുകാർ കൊണ്ട് ഉപേക്ഷിച്ചതാണ് കേട്ടോ. നല്ല ഭംഗി അതിനെ കാണാനായിട്ട്.
പോ പോ, അവൻ പൊക്കോളും, പോ പോ പോടാ.
പക്ഷേ നമ്മളോടൊന്നും കൂട്ടാവാതെ നമുക്കെടുത്ത് കൊണ്ടുവരാനൊന്നും പറ്റില്ല, നമുക്കതിനുള്ള സൗകര്യം ഇല്ല കേട്ടോ ഇവിടെ.
ഏ വഴക്കുണ്ടാക്കല്ലേ വഴക്കുണ്ടാക്കല്ലേ കേട്ടോ, പോ പൊക്കോ. എൻ്റെ പൊന്നെ, ഇവന്മാരെ കൊണ്ട് തോറ്റു.
പിന്നെ അതുകൂടാതെ നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എല്ലാവർക്കും പൊതുവേ ബുദ്ധിമുട്ടാവുമല്ലോ. ഇപ്പം നമ്മളിവിടെ ഫുഡൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആരും കാണാതെ കൊണ്ടാണ് കൊടുക്കുന്നത്.
കടിക്കില്ലേ, വഴക്കുണ്ടാക്കല്ലേ, ഞാൻ പോവാ.
അല്ലെങ്കിൽ പറയുമുള്ള പട്ടികളെ മുഴുവനും നമ്മൾ പരിസരത്തേക്ക് വിളിച്ചു കൂട്ടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ സേഫ്റ്റിയൊക്കെ അനുസരിച്ചാണ് കേട്ടോ ഇവർക്ക് കൊണ്ട് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ മൃഗങ്ങളുമായിട്ട് അത്രമാത്രം അറ്റാച്ച്മെൻറ്റാണ്.
ഡാ അടി മേടിക്കും, ഓക്കെ.
അതുകൊണ്ടാണ് പിന്നെ ഇവർ വഴിയെ കണ്ടു കഴിഞ്ഞാൽ പോലും നമ്മൾ ഫുഡൊക്കെ വെച്ച് കൊടുക്കണത്. കാരണം ആരും പട്ടിണിയാവരുതല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ഒരു നേരത്തെ ആഹാരമല്ലേ, അത് വേസ്റ്റാക്കി കളയണേക്കാളും ഭേദം ഇവർ കഴിക്കണതല്ലേ എന്ന് വിചാരിച്ചു.
ദൈവമേ, ഇവന്മാരെന്ത് കാണിക്കുന്നു.
അപ്പോൾ നോക്കുമ്പോൾ അതേ അവിടെ മുട്ടനടി. അവർ ഉള്ളിൽ കാ വഴക്ക് പറഞ്ഞുകൊണ്ട് കാടിൻ്റെ ഉള്ളിലേക്ക് ചുടി കയറിപ്പോയി കേട്ടോ.
പൊക്കെ പൊക്കെ, പോടാ,
റോഡിൽ നിന്ന് ഇച്ചിരി ഉള്ളിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്നിട്ട് അതിനെ ആക്രമിക്കും. എന്തായാലും അവൻ വടിയൊക്കെ എടുത്തിട്ട് വന്നു.
ഇവിടെ പോ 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 പോ
ഞാൻ പറഞ്ഞു എല്ലാവർക്കും ഓടാൻ പറഞ്ഞിട്ട് അവന്മാരുടെ ചാടി ഓടി. ആ പാവം ആ കുട്ടി അതിൻ്റെ ഇടയിൽ പെട്ട് ഇത് ഒരുത്തൻ മര്യാദ മര്യാദക്കാരാന്ന് പറഞ്ഞ ഒരുത്തൻ അതിലൂടെ ഇറങ്ങിപ്പോയി.
പോ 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 പോ, അടിക്കും, പൊക്കെ പോ.
പിന്നെ കുറച്ച് നേരം നോക്കിയപ്പോൾ ആരെയും കാണില്ലടാ.
ഇതടി ഓടി പോ,
ഒരു വടിയൊക്കെ ചെന്നിട്ട് എന്താണെന്ന് അറിയില്ല എത്രമാത്രം വൈരാഗ്യം. നേരത്തെ എന്താ അവന് വൈരാഗ്യം കാണിച്ചു എന്താണെന്ന് അറിയില്ല.
ഇടി പോവാന്,
അവൻ പുതിയവനാണേ. അപ്പോൾ കാണാൻ നല്ല ലുക്കൊക്കെയാണ്, മറ്റവന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടതല്ലല്ലോ.
ഇങ്ങോട്ട് വാ, കേറി പോ.
ഇത് ഓരോ വീട്ടിൽ നിന്ന് ചാടിപ്പോകുന്നതാണെന്ന് വീട്ടുകാർ ഉപേക്ഷിച്ചാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അത്യാവശ്യം സ്മെല്ലൊക്കെ ഉണ്ട്.
അതിനെ കടിച്ച് ശരിയാക്കി കളഞ്ഞു.
ഇത് കണ്ടില്ലേ, അദ്ദേഹത്തെ രോമമൊക്കെ കൊഴിഞ്ഞുകൊണ്ട് വീട്ടുകാർ ഉപേക്ഷിച്ചത് തന്നെയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നേരത്തെ ഇവന്മാരുടെ വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ട് നേരെ വിട്ട് പോകുന്നതാണ്. ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഭക്ഷണമൊന്നും തരൂല ഇനിയെന്ന് പറഞ്ഞു.
എന്താണ് അവിടെ?
അവിടെ ഒരുത്തൻ നേരെ വിട്ട് പോയി, മര്യാദക്കാരനായെന്നു തോന്നുന്നു.
ഏ കൂടി എന്താ അതിനെ കടിപിടി കൂടണേന്ന്?
ദേ പിന്നെ വഴി ചെന്ന് നിന്നു.
ഏ ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത പോലെ അവൻ നിൽക്കണ നോക്കി.
ഞാൻ പോകുന്നത് നോക്കി നിന്നാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഇനി മേലെ വഴക്കൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞു.
ആ എന്തിനാടാ കടിപിടി കൂടണേ?
അങ്ങനെ അവൻ അനുസരണയോടെ കേട്ടെന്ന് തോന്നുന്നു ഒരുത്തൻ.
ഏ അത് പാവം എല്ലായിടത്തും പോവല്ലേ?
ബാക്കി അവന്മാർ മറ്റേ വഴി കൂടെ ചാടിപ്പോയെന്ന് തോന്നുന്നു. ഇവന്മാരുമായിട്ട് മുട്ടനടിയാണ് രാവിലെ.
ഉം പൊക്കോ, അങ്ങോട്ട് മേളിലേക്ക് പോയി കടിപിടി കൂടാൻ നിൽക്കണ്ട കേട്ടോ.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ.